ഉസ്താദിൻ്റെ കഴിഞ്ഞ വിശദീകരണങ്ങളിൽ നിന്നൊക്കെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചോളം കൃത്യമായി മനസ്സിലാക്കാൻ പറ്റുന്ന എല്ലാ വിവരണങ്ങളും പറഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. എങ്കിലും ചില ആളുകൾ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ ഉന്നയിക്കുന്ന ചില സംശയങ്ങൾ കൂടെ ചോദിക്കാനുണ്ട്. അതിലൊന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഈ സ്നേഹപ്രകടനം, ഈ മൗലിദാഘോഷം ഒക്കെ റബീഉൽ അവ്വലിൽ മാത്രം ഒരു പ്രത്യേകത കൽപ്പിച്ചുകൊണ്ടാക്കുന്നതാണ് ഈ പ്രശ്നം. ബാക്കിയുള്ള മാസങ്ങളിലൊന്നും ഇല്ലാത്ത എന്തെങ്കിലും ഒരു പ്രത്യേകത നിങ്ങൾ റബീഉൽ അവ്വലിന് കൊടുക്കുന്നില്ലേ? അത് അങ്ങനെ വരുമ്പോൾ ശറഅ് പഠിപ്പിക്കാത്ത ഒരു പ്രത്യേകത റബീഉൽ അവ്വലിന് കൊടുക്കുന്നു എന്ന രൂപത്തിൽ പലപ്പോഴും ചോദിക്കലുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ എങ്ങനെ പ്രതികരിക്കണം?
പ്രസക്തമായ ചോദ്യമാണെന്ന് പറയാം, മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ചോദ്യം ആണെങ്കിൽ. അതേസമയത്ത് തികച്ചും നിഷേധാത്മകമായ സമീപനം സ്വീകരിക്കണമെന്ന് നേരത്തെ ഉറപ്പിച്ച് തീരുമാനിച്ച് ഒരു ചോദ്യം ചെയ്യാന്നുള്ള രീതിയിലാണ് ഈ ചോദ്യമെങ്കിൽ ആ ചോദ്യത്തിന് യാതൊരു അർത്ഥവും ഇല്ല. ആ ചോദ്യത്തിൽ തന്നെ അർത്ഥമില്ലായ്മ വ്യക്തമാണ്. റബീഉൽ അവ്വലിൽ എന്ത് പ്രത്യേകതയാണുള്ളത് എന്നാണല്ലോ ചോദ്യം.
അതെ അതെ
റബീഉൽ അവ്വലിൽ പ്രത്യേകതയില്ല നമ്മൾ സങ്കല്പിക്കുക. എന്നാലും ഈ നബിദിനാഘോഷത്തെയും മൗലിദിനെയും ഒന്നും നിരാകരിക്കേണ്ടതില്ലല്ലോ. സഫറിലും
അതെ
അതേപോലെ റബീഉൽ ആഖിറിലും ഉള്ള പ്രത്യേകത റബീഉൽ അവ്വലിലും ഉണ്ട് എന്ന് അവർ തന്നെ വ്യംഗ്യമായി സമ്മതിക്കുന്നുണ്ടല്ലോ. അപ്പോൾ റബീഉൽ അവ്വലിന് പ്രത്യേക പുണ്യം കിട്ടില്ല, റബീഉൽ ആഖിറിൻ്റെ അതേ പുണ്യം കിട്ടുള്ളൂ, അല്ലെങ്കിൽ സഫറിൻ്റെ അതേ പുണ്യം കിട്ടുള്ളൂ. എങ്കിലും ആ പുണ്യം കിട്ടട്ടെ എന്നല്ലേ അവർ ചിന്തിക്കേണ്ടത്, വിചാരിക്കേണ്ടത്. അപ്പോൾ ആ ചോദ്യം ചോദിക്കുന്നത് മനസ്സിലാക്കാൻ വേണ്ടിയാണെങ്കിൽ സ്വാഗതാർഹമാണ്, ചോദ്യത്തിന് നമുക്ക് ഉത്തരം പറയാം. അതേസമയത്ത് കേവലം ധിക്കാരബലം എന്ന നിലക്ക് തികച്ചും നിഷേധാത്മക സമീപനം പുലർത്തി അങ്ങനെ നന്മകൾ തടയാന്നുള്ള നിലക്കാണെങ്കിൽ ആ ചോദ്യം അത്ര നിഷ്കളങ്കമായ ചോദ്യമല്ല അത്. ഏതോ ആകട്ടെ, നമുക്ക് പറയാം റബീഉൽ അവ്വലിന്റെ പ്രത്യേകത എന്താണ്? റബീഉൽ അവ്വലിൻ്റെ പ്രത്യേകതയല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച മാസം എന്നത്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതിനേക്കാൾ വലിയ എന്ത് പ്രത്യേകതയാണ് പ്രത്യേകതയായി വേണ്ടത്?
അതെ,
ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേക സംഭവമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ ജനനം നടന്ന മാസം, ആ ജനനം നടന്ന ദിവസം, ആ ജനനം നടന്ന രാത്രി, അതിന് തീർച്ചയായും അതിന് പ്രത്യേകത ഉണ്ട് എന്നുള്ളത് ഏതൊരു ബുദ്ധിയും ഏതൊരു യുക്തിയും പറയുന്ന വിഷയമാണ്. ഇനി അത് പ്രമാണബദ്ധിതമാണോ? അങ്ങനെയാണെങ്കിൽ വിശുദ്ധ ഖുർആനും ഹദീസും അതിന് ഉപോത്ബലകമായി ധാരാളം നമുക്ക് ഉദ്ധരിക്കാൻ കഴിയും. യൗമ വുലിത്തു,
തിങ്കളാഴ്ച നോമ്പിനെ കുറിച്ച്
അത് ഹദീസിൽ ഖുർആനിൽ തന്നെ ഉണ്ട്. പ്രസവത്തിൻ്റെ ദിവസം വുലിത്തു, യൗമ വുലിത്തു എന്നെടുത്ത് പറയുന്ന ആയത്തുകളുണ്ട്.
ഒന്നുണ്ട്, രണ്ടുണ്ട്.
അപ്പോൾ അതിൽ മാത്രമല്ല, ഒരാളുടെ ജനനം അയാളെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ദിവസമാണെന്ന് പ്രത്യേകത ഉള്ളതാണെന്ന് പറയേണ്ടതില്ലല്ലോ. ഈ ആധുനിക കാലത്ത് സോഷ്യൽ മീഡിയയിൽ കാണുന്ന ആളുകൾക്ക് പ്രസവ ദിവസം, ജന്മദിനം അത് പ്രത്യേകത ഉള്ളതാണ്, പുണ്യമാണ്, അല്ലെങ്കിൽ പ്രത്യേകത അർഹിക്കുന്നതാണ് എന്ന് ഈ വർത്തമാനകാലത്ത് ഒരാൾ ചോദിക്കുന്നു എന്ന് പറഞ്ഞാൽ അയാളുടെ നിലവാരം വളരെ താഴെയാണെന്ന് അതിൻ്റെ അർത്ഥം. ഇത് ഭൗതികമായി നമ്മൾ പറഞ്ഞാൽ. ഇനി ആത്മീയമായി നമ്മൾ പറഞ്ഞാൽ ഈ കർമ്മങ്ങൾക്ക് പുണ്യം പ്രതിഫലം ഉണ്ടാകുന്നത് അത് പല ഘടകങ്ങളും ആശ്രയിച്ചിട്ടാണ്. ഒരു വ്യക്തി ചെയ്യുന്ന കർമ്മം തന്നെ മറ്റൊരാൾ ചെയ്താൽ അതിൻ്റെ പുണ്യത്തിനൊക്കെ വ്യത്യാസം ഉണ്ടാകും. ഞാൻ നിസ്കരിക്കുന്ന നിസ്കാരത്തിൻ്റെ പുണ്യമല്ല എൻ്റെ ഉസ്താദ് നിസ്കരിക്കുന്ന നിസ്കാരത്തിനുള്ളത്. ഞാൻ ളുഹാ നിസ്കരിക്കുന്നു, എൻ്റെ ഉസ്താദ് ളുഹാ നിസ്കരിക്കുന്നു. ആ രണ്ട് ഉസ്താദുമാരുടെ തന്നെ അല്ലെങ്കിൽ എൻ്റെയും ഉസ്താദിൻ്റെയും ഇടയിൽ തന്നെ അതിന് വ്യത്യാസമുണ്ട്. അത് മഹാന്മാർ ആത്മീയ ചിന്ത പഠിപ്പിക്കുന്ന മഹാന്മാരൊക്കെ അത് പഠിപ്പിച്ചിട്ടുണ്ട്. തനവ്വഅത്ത് അജ്നാസുൽ അഅമാലി ലി തനവ്വഇ വാരിദാത്തിൽ അഹ്വാൽ എന്ന് നമുക്ക് കാണാൻ കഴിയും. അത് ഇമാമിങ്ങൾ പഠിപ്പിച്ചതാണ്. അത് നമ്മുടെ ഇഖ്ലാസ്, നമ്മുടെ ആവേശം, നമ്മുടെ ഉന്മേഷം, നമ്മുടെ ഇൽമ്, നമ്മുടെ അറിവ്, ഇതെല്ലാം ആശ്രയിച്ച് അമലുകൾക്ക്, കർമ്മങ്ങൾക്ക് പുണ്യം, സവാബ്, പ്രതിഫലം തന്നെ വർദ്ധിക്കും. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനം വരുമ്പോൾ വളരെ ആവേശത്തോടു കൂടിയാണ് മുഅ്മിനീങ്ങൾ, വളരെ ഇഖ്ലാസോടു കൂടിയാണ്, വളരെ സന്തോഷത്തോടു കൂടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള അങ്ങേയറ്റത്തെ സ്നേഹത്തിൻ്റെ, ആദരവിൻ്റെ ആ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് അന്ന് കർമ്മങ്ങൾ ചെയ്യുക. അത് മറ്റു മാസങ്ങളിൽ ഉണ്ടാകണമെന്നില്ല. അപ്പോൾ അതിനനുസരിച്ച് അതിൻ്റേതായ പ്രതിഫലം വ്യത്യാസമാകും. നമുക്ക് ഹദീസുകൾ തന്നെ കാണാൻ കഴിയും പല വിഷയങ്ങളുടെയും മഹത്വം. മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു ആണ് ഞാൻ ഓർമ്മിക്കുന്നത്. സ്വർഗത്തിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബിലാൽ റളിയല്ലാഹു അൻഹു ചെരുപ്പടി ശബ്ദം കേട്ടു. എന്തുകൊണ്ടെന്ന് ചോദിച്ചപ്പോൾ ഞാൻ വുളു എടുത്തതിന് ശേഷം എപ്പോഴും നിസ്കരിക്കാറുണ്ട്. അതേപോലെ ഒരു സ്ത്രീ നായക്ക് വെള്ളം കൊടുത്തതിൻ്റെ പേരിൽ സ്വർഗത്തിൽ കടന്നു. അത് ആ ഒരു സാഹചര്യം കൊണ്ട് ആ സ്വർഗത്തിൽ കടക്കാൻ മാത്രമുള്ള മഹത്വം ആ ഒരു പ്രവർത്തനത്തിനുണ്ടായി. സൂറത്തുൽ ഇഖ്ലാസ്, അതിനോടുള്ള പ്രത്യേക സ്നേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് പിന്നീട് അംഗീകരിച്ച, ആദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്നേഹം പ്രകടിപ്പിച്ചിട്ട് ഹുബ്ബു കയ്യാഹ അദ്ഖലഖൽ ജന്ന എന്ന് പറഞ്ഞ സംഭവം ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അത് ഇതുമായി ബന്ധപ്പെടുത്തി നമുക്ക് സംസാരിക്കാവുന്ന അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഹദീസിലൊക്കെ ഒരുപാട് സംഭവങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ റുക്കൂയിലേക്ക് പോയപ്പം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വന്ന് ചില പ്രത്യേക ദിക്റുകൾ ചെല്ലുകയും ആ ദിക്റുകളെ സംബന്ധിച്ച് അത് മലക്കുകൾ അതിനെ സ്വീകരിക്കാൻ വേണ്ടി തിരക്ക് കൂട്ടുന്നതായി ഞാൻ കണ്ടു എന്ന് പറയുകയൊക്കെ ചെയ്ത ഒരുപാട് സംഭവങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഈ റബീഉൽ അവ്വൽ വരുമ്പം വിശ്വാസിയുടെ മനസ്സ് ആഹ്ലാദഭരിതമാകും, സന്തോഷമാകും, വളരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്നേഹവും ആദരവും ഹൃദയത്തിൽ പൊങ്ങി ഉയർന്നു വരും. ആ ഒരു പശ്ചാത്തലത്തിലുള്ള അമലുകൾ ഒരിക്കലും അതിനു മുമ്പുള്ള അമലുകളോട് നമുക്ക് തുലനം ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അമലുകൾ തന്നെ, കർമ്മങ്ങളിൽ തന്നെ അങ്ങനെയുള്ള വ്യത്യാസങ്ങൾ തീർച്ചയായും ഉണ്ട്. അത് ബുദ്ധിപരാണ്, പ്രമാണബദ്ധിതമാണ്. അപ്പം റബീഉൽ അവ്വൽ അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകീർത്തനവുമായി അവിടുത്തെ ആ സ്നേഹാദരവുകൾ പ്രകടനവുമായി ബന്ധമുണ്ട് എന്ന് പറയാൻ അത് ചരിത്രമേ വേണ്ടതുള്ളൂ, അതിന് പ്രമാണം വേണ്ടതില്ല, പ്രമാണങ്ങൾ എമ്പാടുണ്ട് താനും. ഇതാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം.